ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയായ മാസമാണ് Muharam. ഇസ്ലാമിക കലണ്ടറായ ഹിജ്റയിലെ ആദ്യ മാസമാണ് Muharam. പരിശുദ്ധ ഇസ്ലാമിൽ വളരെയേറെ പ്രാധാന്യം മുഹറത്തിന് നൽകി വരുന്നു. പത്തോളം പ്രവാചകന്മാരെ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു ആദരിച്ച മാസമാണ് Muharam. Muharam ഒമ്പത് പത്ത് ദിവസങ്ങളെ താസുആ, ആശുറ എന്നാണ് വിളിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ സുപ്രധാനമായ ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണിത്. ഓരോ ഇസ്ലാം മത വിശ്വാസികളും ജീവിതത്തിലെ തെറ്റുകളെയും പോരായ്മകളെയും വിലയിരുത്തി സൽപ്രവർത്തനങ്ങൾ അനുഷ്ഠിക്കാൻ ഒതുങ്ങുന്ന പുതുവർഷമാണ് Muharam മുതൽ ആരംഭിക്കുന്നത്. ഇസ്ലാം നിയമം അനുസരിച്ച് യുദ്ധം നിരോധിക്കപ്പെട്ട നാല് മാസങ്ങളിൽ ഒന്നാണ് Muharam. മുഹറത്തിലെ നോമ്പ്. Muharam മാസത്തിലെ നോമ്പെടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണെന്ന് പ്രവാചകർ പറയുന്നു. Muharam പത്തിന് മാത്രമല്ല, ഒമ്പതിനോ അസാധ്യമെങ്കിൽ പതിനൊന്നിനോ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നത് കൂടി കിതാബുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യ പത്ത് മുഴുവൻ നോമ്പ് പുണ്യമുള്ള ദിനങ്ങളുമാണ്. ഒരു നോമ്പിന് മുപ്പത് നോമ്പിന്റെ പുണ്യം ലഭിക്കുമെന്ന് പല മുൻകാല പണ്ഡിതരും പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസത്തിലെ നോമ്പിന് ശേഷം ശ്രേഷ്ഠതയുള്ള നോമ്പ് മുഹറത്തിലാണ്. ആശുറ നോമ്പ് ഒരു വർഷത്തെ പാപങ്ങൾക്ക് പരിഹാരമാണ്. ഈ ദിവസത്തെ പ്രാർത്ഥനക്കും വളരെയേറെ പ്രത്യേകതകളും പറയുന്നുണ്ട്. Muharam പത്തിലെ സുപ്രധാന സംഭവങ്ങൾ. ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള പല നബിമാരുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ സംഭവങ്ങൾക്ക് അള്ളാഹു തിരഞ്ഞെടുത്തത് ഈ ദിവസത്തെയാണ്. നൂഹ് നബി, ഇബ്രാഹിം നബി, യൂസുഫ് നബി, യൗക്കൂബ് നബി, മൂസ നബി, അയ്യൂബ് നബി, യൂനുസ് നബി, ഈസാ നബി തുടങ്ങിയ നബിമാരെ വിവിധ പരീക്ഷണങ്ങളിൽ നിന്നും ശത്രുശല്യങ്ങളിൽ നിന്നും മറ്റും രക്ഷപ്പെടുത്തിയ ദിവസമാണത്. ആദം അലൈഹിസ്സലാമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ച സമയമാണ് മുഹറം ആശുറ അഥവാ മുഹറം പത്ത്. മഹാനായ ഇദ്രീസ് അലൈഹിസ്സലാമിനെ നാലാം ആകാശത്തേക്ക് ഉയർത്തിയതും ഈ ദിനമാണ്. മൂന്നാമത്തെ സംഭവമായ നൂഹ് നബിയുടെ കപ്പൽ ജൂദി പർവ്വതത്തിൽ യാത്ര അവസാനിപ്പിച്ചതും നങ്കൂരമിട്ടതും മുഹറം പത്തിനാണ്. മറ്റൊരു സംഭവം, നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്തിയതും മുഹറം ആശുറാഹിനാണ്. നൂഹ് നബിയെ കപ്പലിൽ കയറ്റി സമൂഹത്തിന് നൽകിയ ആ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും ഇതേ ദിനത്തിലാണ്. മഹാനായ കലീമുള്ള മൂസ നബിക്ക് തൗറാത്ത് ഇറക്കി കൊടുത്തതും മുഹറത്തിലാണ്. മഹാനായ യൗക്കൂബ് നബിയുടെ കാഴ്ചശക്തി അള്ളാഹു തിരിച്ചു കൊടുത്തതും മഹാനായ സുലൈമാൻ നബിക്ക് അള്ളാഹു രാജാധികാരം നൽകിയതും മുഹറം പത്തിനാണ്. മഹാനായ അയ്യൂബ് നബിയുടെ രോഗം മാറ്റി കൊടുത്തതും യൂനുസ് നബി മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതും ഈ പുണ്യദിനത്തിൽ തന്നെയാണ്.
മഹദിയായ സക്കരിയ നബി സന്താന സൗഭാഗ്യത്തിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സക്കരിയ നബിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും യഹിയ എന്ന കുഞ്ഞിനെ അള്ളാഹു നൽകുകയും ചെയ്തു. മഹാനായ കലീമുള്ള മൂസ നബിക്ക് തൗറാത്ത് ഇറക്കി കൊടുത്തതും യൂസുഫ് നബിയെ ജയിലിൽ മോചിതരാക്കിയതും ഫറോവ കടലിൽ മുങ്ങി മരിക്കുന്നതും മുഹറത്തിലാണ്. ഇങ്ങനെയുള്ള സുപ്രധാന സംഭവങ്ങൾക്ക് സാക്ഷിയായ ദിനമാണ് മുഹറം പത്ത്.